നമസ്കാരം. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം കഴിഞ്ഞ് രണ്ടാം ദിവസത്തിലേക്ക് പിന്നിടുമ്പോഴും ആശാവഹമായ യാതൊരു കാര്യങ്ങളും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഇപ്പോഴും മണ്ണിനും ചെളിയിലും അടിയിൽപ്പെട്ട് ധാരാളം ആളുകൾ ഉണ്ടാകാം എന്ന് തന്നെയാണ് രക്ഷാദൗത്യ സംഘത്തിന്റെ നിഗമനം. പലരെയും ഇതിനകം തന്നെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും രക്ഷപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോഴും ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നു എന്ന് തന്നെയാണ് പല രക്ഷാപ്രവർത്തകരും നൽകുന്ന സൂചന. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി തന്നെയാണ് പലരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കോൺക്രീറ്റ് സ്ലാബുകൾക്ക് അടിയിൽപ്പെട്ട ആളുകളെ കോൺക്രീറ്റ് കട്ടർ കൊണ്ടുവന്ന് രക്ഷിക്കാൻ സാധിക്കാത്തതിനാൽ വലിയ വലിയ ഹാമറുകൾ ഉപയോഗിച്ച് തന്നെയാണ് കോൺക്രീറ്റ് അടിച്ചു പൊളിച്ച് രക്ഷാപ്രവർത്തകർ അതിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വളരെ ദയനീയമായ ഹൃദയഭേദകമായ കാഴ്ച തന്നെയായിരുന്നു അതെല്ലാം. എന്നാൽ ഉരുൾപൊട്ടലുണ്ടായി രണ്ടാം ദിവസം പിന്നിടുമ്പോൾ ഇപ്പോൾ കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് പുതിയ വാർത്താവിശേഷം. അതായത് നേരത്തെയും കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഒരു അധ്യാപകൻ ഈ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇരുപത് വീടുകൾ നഷ്ടമായിട്ടുണ്ട്. എന്നാൽ ഒഴുകിപ്പോയ ഒരു അധ്യാപകൻ ഒഴികെ വേറെ ആരെയും കാണാതായിട്ടില്ല. ജീവഹാനി ആർക്കും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കോഴിക്കോട് നിന്നുള്ള റിപ്പോർട്ടുകൾ. വയനാട് ഉണ്ടായിട്ടുള്ള വയനാട് ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കോഴിക്കോട് വിലങ്ങാട് ഉണ്ടായിട്ടുള്ള ഈ ഉരുൾപൊട്ടൽ സാരമുള്ളതല്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വയനാട് മുണ്ടക്കൈ ഭാഗത്തേക്ക് ബന്ധിപ്പിക്കുന്ന തരത്തിൽ സേന പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ബെയ്ലി പാലത്തിന്റെ പണി ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഈ പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി മുണ്ടക്കൈ ഭാഗത്ത് ഒറ്റപ്പെട്ടു പോയ ആളുകളെ രക്ഷിച്ചു കൊണ്ടുവരുവാനുള്ള മാർഗങ്ങളാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് മുണ്ടക്കൈ ഭാഗത്ത് അരയൊപ്പം ചെളിയിൽപ്പെട്ടുപോയ രണ്ട് കുട്ടികളടക്കം മുതിർന്ന അനേകം ആളുകളെ സൈന്യം രക്ഷിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഈ രണ്ട് ദിവസങ്ങളിൽ ആശാവഹമായി സംഭവിച്ച ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതായത് രക്ഷാപ്രവർത്തനങ്ങളിൽ കണ്ടെത്തുന്നത് അത്രയും തന്നെ മൃതദേഹങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ ഇത് അരയ്ക്കൊപ്പം ചെളിയിൽ മൂടി നിന്ന് അനങ്ങാൻ വയ്യാതെ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ മല്ലിട്ട് കൊണ്ടിരുന്ന അഞ്ചും മൂന്നും വയസ്സുള്ള രണ്ട് കുട്ടികളടക്കമുള്ള ആളുകളെയാണ് ഇപ്പോൾ രക്ഷാ ദൗത്യ സംഘം രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ ആശ്വാസകരം തന്നെയാണ്. ഇതിനോടകം ലഭ്യമായ വസ്തുതകൾ വച്ച് നോക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തിനാല് മരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഇതിൽ നൂറ്റി എഴുപത്തിയാറ് പേരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും മരണസംഖ്യ ഇനിയും ഉയരും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. നിലമ്പൂർ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ അല്ലെങ്കിൽ നിലമ്പൂർ കാടുകളിൽ നിന്നുമെല്ലാം കണ്ടെടുത്ത മൃതദേഹങ്ങൾ നൂറ്റി ഒൻപത് മൃതദേഹങ്ങളാണ്. ഇതിൽ അൻപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ പരിക്കുകളൊന്നുമില്ലാത്തത് തന്നെയാണ്. എന്നാൽ ഇരുപത്തിയൊന്ന് മൃതദേഹങ്ങളാകട്ടെ ഛിന്ന ഭിന്നമായത് തന്നെയാണ്. ഇതിൽ ഇരുപത്തി ആറെണ്ണവും പുഴയിൽ നിന്ന് ഇപ്പോൾ കണ്ടെടുത്തതാണ് എന്ന് പറയുമ്പോൾ അതീവ ഗുരുതരമായി തന്നെ മരണനിരക്ക് ഉയരുന്നു എന്നുള്ള അതിസങ്കടകരമായ വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. വയനാട് മേപ്പാടി സങ്കടത്തുരുത്തായി മാറുന്നു, സങ്കടത്തിന്റെ കേന്ദ്രമായി മാറുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നൂറ്റി പതിനേഴ് മൃതദേഹങ്ങളാണ് ഇപ്പോൾ മേപ്പാടി കമ്മ്യൂണിറ്റി സെന്ററിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് തയ്യാറാക്കിയിരിക്കുന്ന ഈ നൂറ്റി പതിനേഴ് മൃതദേഹങ്ങൾ തിരിച്ചറിയുവാൻ വേണ്ടി ഓരോരുത്തരും എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും ഏറെ ഹൃദയഭേദകം തന്നെയാണ്. എത്രയോ പേർ ഇനിയും മണ്ണിനടിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ ഇപ്പോൾ പറയുന്നത്. അതീവ സങ്കീർണമായ മഞ്ഞുവീഴ്ചയും കോരിച്ചൊരിയുന്ന മഴയും എല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ രക്ഷാദൗത്യ സംഘം വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്, ആശാവഹമായ കാര്യം തന്നെയാണ്. ഇനി വരും മണിക്കൂറുകളിൽ കാലാവസ്ഥ കൂടുതൽ ക്ഷോഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഇന്നലെ സംഭവിച്ചതുപോലെ വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന ആളുകളെ എത്രയും വേഗം കണ്ടെത്താൻ സേനയ്ക്കാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ സേന നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ബെയ്ലി പാലത്തിന്റെ പണി ഒട്ടേറെ പൂർത്തിയായിരിക്കുന്നു. ഇനി നിസ്സാര പണികൾ കൂടി ബാക്കിയുള്ളൂ എന്ന് തന്നെയാണ് സൈന്യം അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ മുണ്ടക്കൈ ഭാഗത്ത് അകപ്പെട്ടു പോയ ആളുകളെ പരിപൂർണമായി തന്നെ രക്ഷിച്ചു കൊണ്ടുവരുവാൻ ഈ പാലത്തിന്റെ നിർമ്മിതിയിലൂടെ സാധിക്കും. മുണ്ടക്കൈ ഭാഗത്തേക്ക് ഈ പാലത്തിലൂടെ തന്നെ രക്ഷാമാർഗങ്ങൾക്കുള്ള വാഹനങ്ങളെല്ലാം കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട Wayanad collector D R Meghashree ഇപ്പോൾ ഒരു കാര്യം പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ആരും തന്നെ ദുരന്ത ഭൂമിയിലേക്ക് ദുരന്തം കാണുവാൻ വേണ്ടി വരരുത്. കാരണം ഇവിടെ സ്ഥലപരിമിതികളുണ്ട്, വീണ്ടും ഉരുൾപൊട്ടലിന് സാധ്യതകളുണ്ട്, അതിസങ്കീർണമായ കാലാവസ്ഥയാണ്. മാത്രമല്ല കൂടുതൽ ആളുകൾ വയനാട്ടിലേക്ക് എത്തുന്നതോടുകൂടി രക്ഷാപ്രവർത്തനത്തിന് സുഗമമായി നടത്തിക്കൊണ്ടുപോകുവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും അനാവശ്യമായ ആളുകൾ ദയവായി ഇപ്പോൾ വയനാട്ടിലേക്ക് വരരുത് എന്ന് തന്നെയാണ് വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് അഞ്ചിനാണ് പുത്തുമല ദുരന്തം ഉണ്ടായത്. അതേ തുടർന്ന് പെട്ടിമല ദുരന്തവും ഇപ്പോൾ ഓർമ്മ ദിനത്തിലേക്ക് എത്തുമ്പോൾ ഈ ഓർമ്മ ദിനങ്ങളെല്ലാം കടന്നു വരുമ്പോൾ തന്നെയാണ് അതിനെയെല്ലാം വെല്ലുന്ന തരത്തിൽ ഇപ്പോൾ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും രണ്ട് ഗ്രാമങ്ങൾ ഒന്നടങ്കം തേച്ച് കഴുകിപ്പോയതുപോലെ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. ഈ ഗ്രാമത്തിലുണ്ടായിരുന്ന ഗ്രാമവാസികളിൽ കുറച്ചാളുകളെ മാത്രമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്, കണ്ടുകിട്ടിയിരിക്കുന്നത്. ഏതാണ്ട് നാനൂറിലധികം വീടുകൾ ഒഴുകിപ്പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഈ വീടുകൾ നിന്നിരുന്ന സ്ഥലത്ത് മറ്റൊന്നും തന്നെ അവശേഷിച്ചിട്ടില്ല. പാറയും ചെളിയും കൂമ്പാരം കൂടിക്കിടക്കുന്നു എന്നല്ലാതെ ഒന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിൽ ചെളി കൊണ്ട് നിറഞ്ഞ മൈതാനം പോലെ ഈ പ്രദേശം മാറിയിരിക്കുന്നു. അതായത് വയനാടിന്റെ ഭൂപടത്തിൽ എവിടെയായിരുന്നു ചൂരൽമല, എവിടെയായിരുന്നു മുണ്ടക്കൈ എന്ന് തിരിച്ചറിയാനാവാത്ത വിധം ഉരുൾപൊട്ടൽ വയനാടിനെ തകർത്തെറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി മുൻ ഒറ്റപ്പെട്ട് കിടക്കുന്ന മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കുമെല്ലാം കൂടുതൽ രക്ഷാദൗത്യങ്ങൾ എത്താൻ സാധിക്കും, എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സേന പ്രത്യാശിക്കുന്നത്.